ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി തേനീച്ച വളർത്തുന്നവർക്ക് വേണ്ടി ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. തേനീച്ച കൂട് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ തേനീച്ച കോളനികൾ വിട്ടുപോകാനുള്ള പ്രധാന കാര്യം അത് ഉറുമ്പ് കയറുന്നതുകൊണ്ടാണ്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേനീച്ച പെട്ടി എഴുതി ഞങ്ങൾക്ക് ചെറിയൊരു കപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി. അതെങ്ങനെ ഫിറ്റ് ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് തേനീച്ച പെട്ടി വാങ്ങുമ്പോൾ ഇതിനൊരു സ്റ്റാൻഡ് കിട്ടും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റാൻഡിൻ്റെ അടിഭാഗം, അതായത് മണ്ണിൻ്റെ അടി പോകുന്ന ഭാഗം ഇതിനെ ചുറ്റിൽ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് അടിച്ച് ഞളക്കിയെടുക്കണം. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്നാൽ നമ്മൾ മണ്ണിലോട്ട് ഇത് അടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് മണ്ണ് കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അകത്ത് മണ്ണ് കയറുന്നത് പെട്ടെന്ന് ഇത് തുരുമ്പിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് ചുറ്റി വെച്ച് നാലഞ്ചടി അടിക്കുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ ഞളുങ്ങി കിട്ടും. ഏകദേശം ഇതേ കണക്ക് നല്ല രീതിയിൽ അത് അടിച്ച് ഞളുക്കിയെടുക്കണം. അപ്പം ഇനി ഒരു അല്പം പോലും മണ്ണിൻ്റെ അകത്ത് കയറില്ല. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ടയാണ്. അത് പ്ലാസ്റ്റിക് ചിരട്ട, ഈ റബ്ബറിൻ്റെയൊക്കെ പാല് എടുക്കാൻ ഉപയോഗിക്കുന്ന ചിരട്ട മതി. അതും MCയിലുമാണ് പിന്നീട് നമുക്ക് വേണ്ടത്. ഈ ചിരട്ട വെച്ചുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല, ഒരുപാട് കാലം ഇത് നിലനിൽക്കും. ആ സ്റ്റാൻഡിൻ്റെ അടിഭാഗം ഇതേ കണക്കൊന്ന് നല്ല രീതിയിൽ ചൂടാക്കി എടുക്കണം. എന്നിട്ട് ആ ചിരട്ട ഇതിലോട്ട് അമർത്തി വിടുക. വളരെ സിമ്പിളായിട്ട് അത് കയറിപ്പോകും. എന്നിട്ട് MCയിൽ ഉപയോഗിച്ച് നല്ല വൃത്തിയായ അടിഭാഗവും അകമൊക്കെ നല്ല രീതിയിൽ സീൽ ചെയ്തെടുക്കണം. ഇതിൽ എന്തെങ്കിലും ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒരു തുള്ളി പോലും വെളിയിൽ പോകാത്ത വിധത്തിൽ വേണം നല്ല രീതിയിൽ സീൽ ചെയ്ത് ഉറപ്പിക്കാൻ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് എഞ്ചിൻ ഓയിലോ അല്ലെങ്കിൽ കരി ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് വയ്ക്കാം. വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. വെള്ളം ഉപയോഗിച്ചിട്ട് പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റീഫിൽ ചെയ്യേണ്ടി വരും. അതിലൊക്കെ തന്നെ കമ്പി തുരുമ്പിക്കാനും ചാൻസ് ഉണ്ട്. പഴയ എഞ്ചിൻ ഓയിലോ അല്ലെങ്കിൽ കരി ഓയിലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് റീഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. കമ്പിക്ക് തുരുമ്പ് അങ്ങനെയൊന്നും കയറത്തുമില്ല. ഇതിനൊക്കെ നമുക്ക് അല്പം മാത്രം മതി, നിറച്ചൊന്നും വേണ്ട. ചെറുതായിട്ട് ഒരു ലെയർ വെള്ളം കിടക്കുന്ന കണക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ചുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഉറുമ്പ് അധികം കയറുവാന്ന് നേരെ ഈ എഞ്ചിൻ്റെ ഓയിലിൽ വീണ് ചത്തുപോക്കുള്ളൂ. ഉറുമ്പിനെ ഒരിക്കലും നമ്മുടെ തേനീച്ച കോളനിലോട്ട് എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂടെ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും നല്ല രീതിയിൽ തേനുൽപ്പാദനം നടക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായി പെട്ടിയിടുന്നത് നിർബന്ധമായി ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.